അഭിലാഷ്, നമ്മുടെ നാദാപുരത്ത് ആൾമാറാട്ടത്തിന്റെ വാർത്തയുണ്ടായിരുന്നല്ലോ. ആ, നാദാപുരത്ത് പ്ലസ് വൺ പരീക്ഷയ്ക്കാണെന്ന് തോന്നുന്നു അല്ലേ? പ്ലസ് ടു പരീക്ഷയ്ക്കോ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ഡിഗ്രിക്കാരൻ വന്ന് കയറി പോലീസ് പിടിച്ചു. അപ്പം ആ ആ, നം- പരീക്ഷയിൽ കൂ- ആ, അതിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ആൾമാറാട്ടം ആര് നടത്തി? ഇത് ആസൂത്രിതമായൊരു സംഭവമാണോ? ഇവിടെ കുറേ കാലങ്ങളായിട്ടുള്ളൊരു ഏർപ്പാടാണോ ഈ പരിപാടി?
ആ ഇക്കാര്യങ്ങളൊക്കെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. പോലീസ് ഇന്നലെ തന്നെ ഈ മുഹമ്മദ് ഇബ്രാഹിം ഇസ്മായിൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബിരുദ വിദ്യാർത്ഥിയാണ്. അതായത് പരീക്ഷ ഹാളിൽ സംശയം തോന്നിയ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അധ്യാപകരാണ് ഇയാളെ ചോദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ പരിശോധന നടത്തുകയും ചെയ്തത്. ഇതോടുകൂടിയാണ് ഈ ഹോൾ ടിക്കറ്റിൽ ക്രമക്കേട് നടത്തിയാണ് ഇയാൾ ഈ പരീക്ഷാ ഹാളിൽ എത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് വിദ്യാഭ്യാസ വകുപ്പിനും അതോടൊപ്പം തന്നെ പോലീസിനെയും അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഏതായാലും ഇന്ന് രാവിലെ ആയിരിക്കും കോടതിയിൽ ഹാജരാക്കുക എന്നാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പും ഇക്കാര്യത്തിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ പരീക്ഷാ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നിരന്തരം ഉയരുന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ അതിന് അതിൻ്റെ ഒരു വിശ്വാസ്യത കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പരിശോധനയും ഒരു അന്വേഷണവും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡോക്ടർ.
എന്തായാലും പ്ലസ് വൺ ഇംഗ്ലീഷ് പരീക്ഷയുടെ ചോദ്യപേപ്പറിലാണ് ഈ ആൾമാറാട്ടം ഉണ്ടായത് എന്നുള്ളതാണ്. ആ, എന്നാലും ഇതിനൊക്കെ ഒരു ധൈര്യമേ ഈ കാലത്ത് പോയിരുന്ന കുട്ടികളെ അറിയില്ലേ? ഇതൊക്കെ സ്വാഭാവികമായിട്ട് ലീക്കാവാനുള്ള സാധ്യത കൂടുതലല്ലേ? ആൾമാറാട്ടത്തിന് ഒരിക്കലും ശ്രമിക്കരുത്, കോപ്പിയടിക്കാൻ ശ്രമിക്കരുത്. പരീക്ഷയോട് മിനിമം സത്യസന്ധത പുലർത്തുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്.